YouTube ബിഗിനേഴ്സിനും ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഇതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. നന്നായിട്ട് ആലോചിച്ചിട്ട് ഒരു നെയിം ഫിക്സ് ചെയ്യുക. എന്തായാലും നിങ്ങളെ പറയും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാനൊരു ചാനൽ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ കുറിച്ച് എന്ത് പറയും, അവരെന്ത് വിചാരിക്കും. നിങ്ങൾ സീരിയസ് ആയിട്ട് തുടങ്ങാൻ വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ YouTube channel തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും തുടങ്ങിയിട്ടുള്ളവർക്കും എന്തെങ്കിലും കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. എന്നെ അറിയുന്ന കുറച്ചധികം ആൾക്കാർ എന്നെ കോൾ ചെയ്തിട്ടും മെസ്സേജ് അയച്ചിട്ടും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ ഡൗട്ട് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ എല്ലാവർക്കും എനിക്ക് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. അതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് എത്രത്തോളം മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിരിക്കും ഈ ഒരു വീഡിയോ. ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടും കേട്ടോ. ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് കുറേ മിസ്റ്റേക്ക് എന്നെ വന്നു പോയിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബ് ബിഗിനേഴ്സിനും ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഇതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ചാനൽ തുടങ്ങിയിട്ട് 2 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സീരിയസ് ആയിട്ട് തുടങ്ങിയതൊന്നല്ല, വെറുതെ ഒരു ചാനൽ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഞാൻ അതിൽ 1-2 ഷോർട്സ് ഒക്കെ എപ്പോഴൊക്കെയോ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഞാനൊരു സീരിയസ് ആയിട്ട് എടുത്തിട്ടേ അല്ല ഞാൻ വ്ളോഗിങ് തുടങ്ങി. ലോങ് വീഡിയോസ് ഒന്നും ആദ്യമൊന്നും പോസ്റ്റ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ ഷോർട്സ് ആയിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ഒരു സീരിയസ് ആയിട്ടൊന്നല്ല, ഏതോ ഒന്നോ രണ്ടോ ഷോർട്സ് ആയിട്ട് ഒരു വർഷത്തിലായിട്ട് പോസ്റ്റ് ചെയ്തെന്ന് തോന്നുന്നു, അങ്ങനെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ സീരിയസ് ആയിട്ട് തുടങ്ങാൻ വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും കുറച്ച് സമയം നിങ്ങൾ എന്തായാലും മാറ്റി വെച്ചേ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം എഫേർട്ട് എടുക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ ചാനൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് നിങ്ങൾ ബോധേഡ് ആയിരിക്കുകയേ ചെയ്യരുത്. നമ്മളൊരു കണ്ടന്റ്, നമ്മളൊരു മാന്യമായിട്ടുള്ള ഒരു കണ്ടന്റ് ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. മറ്റുള്ളവർക്ക് ചിലപ്പോൾ കോമഡി ആയിട്ടോ എന്തായിട്ടെങ്കിലും തോന്നുമായിരിക്കും. ഞാനൊരു ചാനൽ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ കുറിച്ച് എന്ത് പറയും, അവരെന്ത് വിചാരിക്കും, അവരെന്നെ കുറ്റം പറയില്ലേ, എന്നെ കളിയാക്കില്ലേ എന്നൊക്കെ വിചാരിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അവരത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോ നിങ്ങൾ ചാനൽ തുടങ്ങിയിട്ടില്ല, വേറെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് കണ്ടിട്ട് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾ നിങ്ങളെ കുറ്റം പറയുന്ന ആൾക്കാരെ കുറിച്ച് നിങ്ങൾ ബോധേഡ് ആവാതിരിക്കുക. എന്തായാലും നിങ്ങളെ പറയും എന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങളെ ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമ്മളെ ചൊറിയുന്ന കുറച്ച് ടീംസ് ഉണ്ടാവില്ലേ, അവരെന്തായാലും അത് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾ എന്താക്കുക, ഫസ്റ്റ് ഓഫ് ഓൾ മറ്റുള്ളവരെ കുറിച്ച് ബോധേഡ് ആവാതിരിക്കുക. അങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചാനൽ തുടങ്ങുക. പിന്നെ അതിൽ ഡിപ്രഷൻ അടിക്കാൻ, അതിൽ സങ്കടപ്പെടാനൊന്നും ഒരവസരം നമ്മളായിട്ട് ഉണ്ടാകാതിരിക്കുക. നമ്മൾ ഫസ്റ്റ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, എന്തായാലും അവർ നമ്മളെ കുറ്റം പറഞ്ഞിരിക്കും എന്നുള്ള കാര്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. നമ്മൾ അറിയുന്ന ആൾക്കാരൊന്നും നമ്മളെ വീഡിയോസ് അവരങ്ങനെ കാണില്ല. പിന്നെ നമ്മൾ ഓരോ കോണ്ടന്റ് അല്ലേ ഇടുന്നുണ്ടാകുക, അപ്പോൾ ഓരോരുത്തർക്ക് ഇൻട്രസ്റ്റ് ഉള്ളതായിരിക്കും അവർ കാണുക. അപ്പൊ പിന്നെ ഒരു മാസം കാണുമായിരിക്കും നമ്മൾ ചാനൽ തുടങ്ങിയിട്ട്, 2 മാസം കാണുമായിരിക്കും, അതിൽ കൂടുതലൊന്നും അവർ നമ്മളെ ചാനലൊന്നും കാണില്ല. പിന്നെ നമ്മളെ കോണ്ടന്റ് ഇഷ്ടമായിട്ട് നമ്മളെ ചാനലിൽ വന്നിട്ടുള്ളവരായിരിക്കും അധികം ഉണ്ടാകും നമ്മളെ സബ്സ്ക്രൈബേഴ്സ്. അവരെന്തായാലും നമ്മളെ വീഡിയോസ് കാണുകയും ചെയ്യും. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾ എന്താക്കണ്ട, കൂടുതൽ ബോധേഡ് ആവേണ്ട ആവശ്യം ഇല്ല. ഫസ്റ്റത്തെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചാനൽ തുടങ്ങാനൊക്കെ തീരുമാനിച്ചു നിങ്ങൾ ചാനൽ തുടങ്ങാൻ പോവാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ആലോചിച്ചിട്ട് ഒരു നെയിം ഫിക്സ് ചെയ്യുക. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചാനലിന്റെ നെയിം ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കാതിരിക്കുക. ഞാൻ ചാനലിന്റെ നെയിം മാറ്റണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പഠിച്ച സമയത്ത് എനിക്ക് മനസ്സിലായി ചാനലിന്റെ നെയിം അങ്ങനെ മാറ്റേണ്ട ആവശ്യമില്ല എന്ന്. അപ്പൊ നിങ്ങൾ എന്തൊക്കെ ഫസ്റ്റ് ഇടുമ്പോൾ തന്നെ നമുക്ക് അങ്ങനെ ഒരു ഡൗട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ആലോചിച്ചിട്ട് നിങ്ങളൊരു ചാനലിന്റെ നെയിം പിക്ക് ചെയ്യുക. നിങ്ങളിടുന്ന ഓരോ വീഡിയോസിനും ഒരു മാക്സിമം ക്വാളിറ്റി നിങ്ങൾ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അധികവും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട് കുറേ വീഡിയോസ് ഇടണം, കുറേ വീഡിയോസ് ഇടണം എന്നൊക്കെ. പക്ഷെ നിങ്ങൾ കുറച്ച് എഡിറ്റിങ്ങിലും കുറച്ച് ക്വാളിറ്റിയും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ തന്നെ നോക്കുകയാണെങ്കിൽ ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത എന്തോ ഒരു വീഡിയോ ആണെങ്കിൽ നമ്മൾ കുറേ നേരം കണ്ടിരിക്കില്ലല്ലോ. അപ്പൊ നിങ്ങൾ എന്തൊക്കെ കുറച്ച് ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലോങ് വീഡിയോ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വാച്ച് അവറിൽ അത് കൗണ്ട് ചെയ്യില്ല. പിന്നെ നിങ്ങൾക്ക് അത്രയും നിങ്ങൾ ഓക്കെ ആണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ ഒരു 3 മാസം കൊണ്ട് നിങ്ങൾ 3 മില്യൺ വ്യൂ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെയാണ്. അപ്പൊ അതിന് നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഷോർട്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് അതിന് പറ്റുന്നില്ല എന്നാണെങ്കിൽ നമുക്ക് ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യാം. ലോങ് വീഡിയോ ഒക്കെ നമുക്ക് കിട്ടുന്നത് 60 ദിവസം കിട്ടും. I mean ഒരു വർഷം നമുക്ക് കിട്ടും. ആ സമയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ലോങ് വീഡിയോയ്ക്ക് വേണ്ട വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് മാക്സിമം കുറച്ച് ക്വാളിറ്റി കീപ്പ് ചെയ്യുക, നല്ല നല്ല കോണ്ടന്റുകൾ പിക്ക് ചെയ്യുക. ഒരു ടൈം വെച്ചിട്ട് നമ്മൾ ലോങ് വീഡിയോ ഡെയിലി അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പൊ അതിന് നിങ്ങൾ എന്തായാലും മാക്സിമം ശ്രമിക്കുക. ഇപ്പൊ ഒരു ദിവസം പറ്റിയില്ല എന്നാണെങ്കിലും നെക്സ്റ്റ് ഡേ അത് കണ്ടിന്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കുറച്ച് എന്താ പറയാ, കുറച്ച് മുമ്പേ വന്നതുകൊണ്ട് എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ മനസ്സിലായി യൂട്യൂബിൽ നിന്ന്. ഇതൊന്നുമല്ല, ഇനിയും എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടും അറിയാൻ വേണ്ടിയിട്ടും ഉണ്ടാവും. പക്ഷെ എനിക്കറിഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാം. അപ്പൊ ഞാനും ഇങ്ങനെ കുറെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും എനിക്കൊന്നും കത്തിയിട്ടില്ല. പക്ഷെ ഇപ്പം അനുഭവത്തിൽ വന്നപ്പോഴാണ് എനിക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ മനസ്സിലായത്. അപ്പൊ എനിക്ക് തോന്നി എനിക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായിട്ട് പറഞ്ഞുതരാൻ പറ്റുന്നു. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ഒന്ന് കമന്റ് ചെയ്യണേ. ഏറ്റവും കൂടുതൽ വരുന്ന ഡൗട്ടാണ് കേട്ടോ. ഇപ്പൊ ചാനലൊക്കെ തുടങ്ങിയിട്ടുള്ളവർക്ക് നമുക്ക് വാച്ച് അവർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോക്കുന്നതിൽ കാണുക ഷോർട്സിന്റെയും ലോങ് വീഡിയോന്റെയും വാച്ച് അവറും മിക്സ് ആയിട്ടായിരിക്കും. ലോങ് വീഡിയോസിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഷോർട്സിന് കുറച്ചധികം വ്യൂ കിട്ടും. അപ്പൊ അതൊക്കെ അതിൽ കൗണ്ട് ചെയ്യും. പക്ഷെ അത് 90 ഡേയ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാച്ച് അവർ കൂടിയിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ അത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാര്യം ഉണ്ടാവില്ല. യൂട്യൂബ് സ്റ്റുഡിയോ തന്നെ റിയൽ വാച്ച് അവർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതിലായിരിക്കും നമ്മളെ ലോങ് വീഡിയോന്റെ വാച്ച് അവർ വരുന്നത്. അത് പയ്യെ പയ്യെ മാത്രമേ അനങ്ങുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഷോർട്സിൽ നമുക്ക് അത്യാവശ്യം വ്യൂ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു 1K ഒക്കെ കയറലുണ്ട്. ചില വീഡിയോസ് മാത്രമായിരിക്കും അതിന്റെ താഴേക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പൊ ഈ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 50 ആള്, 10 ആള്, 3 ആള് അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം അത് ഭയങ്കരമായിട്ട് എന്നെ ഫസ്റ്റ് ടൈമിലൊക്കെ ഭയങ്കരമായിട്ട് ബോധർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി ഇപ്പൊ ഒരു രണ്ടാളും മൂന്നാള് കണ്ടാലും വാച്ച് അവറിലേക്ക് അത് കൗണ്ട് ആവുന്നുണ്ട്. അതായിരിക്കും നമുക്ക് കുറച്ചുകൂടെ എന്താ പറയുക ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ടൈം എന്ന് പറയാം.
ആ ഒരു ടൈം ആയിരിക്കും നമുക്ക് വാച്ച് അവറിലേക്ക് കൗണ്ട് ചെയ്യുക. അപ്പം നിങ്ങൾ വീഡിയോസ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ വ്യൂവിന്റെ കാര്യത്തിൽ ബോധേഡ് ആവാതിരിക്കുക. അതേപോലെ തന്നെ നമ്മൾ ചാനൽ തുടങ്ങുന്ന സമയത്ത് നമുക്ക് എത്രയും പെട്ടെന്ന് കുറെ സബ്സ്ക്രൈബേഴ്സ് ആവണം എന്നായിരിക്കും നമ്മളൊക്കെ ആഗ്രഹം ഉണ്ടാവുക അല്ലേ? അപ്പം നിങ്ങൾ കുറേ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കും, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, ഫാമിലി മെമ്പേഴ്സിനോട് പറയും, അറിയുന്ന ആൾക്കാരോട് പറയും. അതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇപ്പൊ നമ്മുടെ മുമ്പ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ തന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ അതവർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും. നമുക്കിങ്ങനെ കൗണ്ട് കാണാൻ പറ്റും. അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ട് 2, 3, 5 അങ്ങനെയൊക്കെ പറഞ്ഞ് സബ്സ്ക്രൈബേഴ്സ് കുറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം നമുക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യൂലേ? അപ്പൊ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് ആണ് കൂടുതലായിട്ട് വേണ്ടത്. നിങ്ങൾക്ക് അങ്ങനെ കാണുന്നത് ഒരു ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കില്ലേ 1K ഒക്കെ ആവുന്നത്. നമ്മളെ സംബന്ധിച്ച് അതൊക്കെ ഒരു വലിയ കാര്യമായിരിക്കും അല്ലേ? അങ്ങനെ ഞാനൊരു 1K ആകുന്നത് വരെ ഞാൻ ഭയങ്കരമായിട്ട് ഷോർട്സ് അപ്ലോഡ് ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ 1K ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ മൂഡൊക്കെ അത്യാവശ്യം പോയി. പിന്നെ ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ബിസിയുമാണ്, അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ അങ്ങനെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സ് റിയൽ സബ്സ്ക്രൈബേഴ്സ് അല്ല. അവർ അങ്ങോട്ട് തിരിഞ്ഞ് നമ്മൾ അൺസബ്സ്ക്രൈബ് ചെയ്യും. നിങ്ങളത് ഫസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാം. സബ്സ്ക്രൈബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുക. ഷോർട്സിലായിരിക്കും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുക, നമുക്ക് വാച്ച് അവർ കൂടുക ലോങ് വീഡിയോസിലായിരിക്കും. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ കുറച്ച് കൂടുതൽ വേണം എന്നാണെങ്കിൽ നിങ്ങൾ എന്താക്കുക, ഷോർട്സ് ഒരു 2-3 ഷോർട്സ് ഡെയിലി അപ്ലോഡ് ചെയ്യുക. Morning, afternoon, night evening ആ ഒരു ടൈമിൽ കേട്ടോ. അങ്ങനെ 3 ഷോർട്സ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. ഒരു ഫസ്റ്റ് ഒന്നും ചിലപ്പോൾ വ്യൂ കയറിയെന്ന് വരില്ല. ഒരു 2-3 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി 100% നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത് കാണാൻ പറ്റും. എനിക്ക് ഇങ്ങനെയൊന്നും ആരും പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര ക്ലിയർ ആയിട്ട് ഡീപ്പായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എനിക്ക് 1K subscribers ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷെ ഒരു സാഡ് ഇൻസിഡന്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്ര ഒരു ഹാപ്പിനെസ് ഒന്നും പ്രകടിപ്പിക്കാനോ എനിക്കൊരു വീഡിയോ ചെയ്യാനോ ഒന്നും പറ്റിയില്ല. പറ്റാത്തൊരു സിറ്റുവേഷൻ അങ്ങനെ വന്നു തുടങ്ങി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇടാത്തത്. അപ്പോൾ അതും കൂടെ അതിൻ്റെ ഒരു ഹാപ്പിനെസ് കൂടെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാണ്.